കാശ് തിരിച്ചിട്ടണം. പിന്നെ പ്രമോദിന് അടുത്ത പടം ചെയ്യാൻ പറ്റണം, അത്രേ ഉള്ളൂ. പിന്നെ അനാർക്കലിനെ ഞാൻ ഹ്യൂമർ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനത്തെ പടങ്ങളായിരിക്കും ചെയ്യാൻ പോവുക. പിന്നെ വേറെ അങ്ങനെയല്ല, ബാക്കി എല്ലാവരും നന്നായിട്ട് വരട്ടെ. പടം വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലോ. As a ഒരു സംവിധായകൻ കൂടെയാണല്ലോ അൽത്താഫ്. Because ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ നടി നടന്മാരെക്കാട്ടും കൂടുതൽ സംവിധായകരാണ്. അതെന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അതെന്താണ് കാരണം ഞാൻ അവരുടെ ചോദിക്കാം. പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഇൻപുട്ടും ഒരു സഹായവും ഇതിൽ വന്നിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. പിന്നെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് കോമഡി ചിത്രമാണ്, ഫൺ ഹ്യൂമർ ചിത്രമാണ്. അങ്ങനെ തന്നെ പറയില്ലേ അൽത്താഫ്, അല്ലേ? പക്ഷെ ഇയാൾ ലൈഫ് ഇത്ര സീരിയസ് ആണോ?
അതെ,
എന്താ ഇതിങ്ങനെ? ഏ ഏ മൈക്ക് പറ, മൈക്ക് അലർജിയാ.
ആ, അങ്ങനെയാണ്.
കുറച്ച് അങ്ങനെയാണ്. പക്ഷെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, because ഈ വലിയ വലിയ മഹാനടന്മാരും നടിമാരും അങ്ങനെയാണല്ലേ ജീവിതത്തിൽ. ഇങ്ങനെ നമ്മുടെ ജഗതി ചേട്ടനൊക്കെ അല്ലേ, സ്ക്രീനിൽ വരുമ്പം നമ്മളെ ചിരിപ്പിച്ച് പണ്ടാരടക്കും. Anarkali, so lovely to see you. ഈ ഒരു ചിത്രത്തിൽ, ഈ ഒരു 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 പരിവേഷത്തിൽ എങ്ങനെയുണ്ടായിരുന്നു മന്ദാകിനി എന്ന ചിത്രത്തിന്റെ യാത്ര? And tell me what you feel about it.
ആം, നല്ല വെച്ചാൽ സുലേഖ മനസ്സിന് ശേഷം ഞാൻ ഫുൾ ഇൻവോൾവ് ആയിട്ട് നിന്ന ഒരു സിനിമ ഇതാണ്. ആം, അത് എനിക്ക് ഇവരോടുള്ള ഒരു ബന്ധം കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സ്നേഹമാണ് ഇവരോടൊക്കെ. ആം, കാര്യം എന്നെ ഭയങ്കര എന്നെ ആ, ഭയങ്കര നന്നായിട്ടാണ് ട്രീറ്റ് ചെയ്തതും കൺസിഡർ ചെയ്തതും ഒക്കെ. ആം, പിന്നെ സിനിമ പറഞ്ഞാലും ഷിജുവേട്ടൻ ആദ്യമായി കഥ പറയാൻ വരുമ്പോൾ തന്നെ എനിക്ക് I was convinced. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കഥ കൂടിയാണ്. ആ, പിന്നെ ഹ്യൂമർ അധികം അങ്ങനെ ചെയ്തിട്ടില്ല. സോ ഞാൻ വിചാരിച്ചു
എങ്ങനെയുണ്ടായിരുന്നു ഹ്യൂമർ അൽത്താഫ് പഠിപ്പിച്ച ശേഷം വർക്കൗട്ട് ചെയ്യാൻ? എങ്ങനെയാണ് ഹ്യൂമർ ചിത്രം പൊതുവേ ചെയ്യാൻ അത്ര ഈസി അല്ല എന്ന് അങ്ങനെ പണ്ട് കുറെ കാലമായിട്ട് കേൾക്കണോ? ബട്ട് എങ്ങനെ പുൾ ഓഫ് ചെയ്തു? How was it?
അല്ല, അത് എന്റെ പെർഫോമൻസ് കൊണ്ടാണെന്നറിയില്ല, കഥയുടെ ഒരു പോക്കിൽ ഹ്യൂമർ ഉണ്ടായിരുന്നു. അത് ഇപ്പൊ ഞാൻ ഇപ്പം വലിയ അഹങ്കാരം പറഞ്ഞാൽ ശരിയാവില്ലല്ലോ.
ഇപ്പൊ പൊതുവെ സിനിമയ്ക്ക് മുമ്പ് കുറച്ച് അഹങ്കാരം വേണമെന്നാണ് അല്ലേ?
പടം ഇല്ല, എനിക്ക് പേടിയാ.
അത് ശരിയാണ്. നമുക്ക് അൽത്താഫ് ബാലൻസ് ചെയ്തോളൂ മിണ്ടാതെ. എനിവേ, മന്ദാകിനി എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ലോഞ്ചിന് വേണ്ടി പ്രൊഡ്യൂസറിനെയും ഡയറക്ടറിനെയും ഞാൻ അടുത്തേക്കൊന്ന് സ്വാഗതം ചെയ്തോട്ടെ. ഒരുമിച്ച് നിങ്ങൾക്ക് നിൽക്കാം, because ഇവരുടെ എല്ലാവരുടെയും ഒരു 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 ആഗ്രഹമാണ്, സ്വപ്നമാണ് ഇത് നന്നായി വരണമെന്ന്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആ, പ്രാർത്ഥനയും അതുപോലെ തന്നെ you know prayers ഒക്കെ വേണം. ഒരിക്കൽ കൂടി പറഞ്ഞോട്ടെ, ആ, അൽതാഫ് സലീം ആണ് മുഖ്യ കഥാപാത്രം നായകനായി എത്തുന്നത്. അനാർക്കലി മരിക്കാർ അമ്പിളി എന്ന കഥാപാത്രമായി നായികയായി എത്തുന്നു. അതുപോലെ ഈ ഒരു സിനിമയിൽ നിരവധി വണ്ടർഫുൾ ആക്ടേഴ്സ് ഉണ്ട്. സരിത കുക്കു, വിനീത് തട്ടിൽ, ജാഫർ ഇടുക്കി, ജൂഡ് ആന്റണി, കുട്ടി അഖിൽ, അജയ് വാസുദേവ്, ലാൽ ജോസ്, ജിയോ ബേബി, അശ്വതി ശ്രീകാന്ത് and many many more. ഇവർക്ക് എല്ലാവർക്കും നല്ലൊരു കൈയടി കൊടുക്കാം. ഇവരുടെ എല്ലാവരുടെയും വലിയൊരു കോൺട്രിബ്യൂഷൻ ഈ സിനിമയുടെ സക്സസിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ സിനിമയുടെ Story, we know that it is by Shiju M Bhaskar. Shiju തന്നെയാണ് ഇതിന്റെ ഡി ഒ പി ആയി എത്തുന്നത്. ആ, അത് എഴുതിയിരിക്കുന്നതും സംവിധാനം ചെയ്തിരിക്കുന്നതും വിനോദ് ലീലയാണ്. സംഗീതം ചെയ്തിരിക്കുന്നത് ബിപിൻ അശോക് ആണ്. Editor Sheril, production control Shihab Vennala, sound ഡിസൈനറായി എത്തിയിരിക്കുന്നത് രംഗനാഥ് രവിയാണ്. Makeup Manu Mohan, art department Sunil Kumaran. We got the lovely Sau Soumyatha, who's helped us a lot as well. So ഇത്രയും വലിയ നിരവധി വേറെ ആൾക്കാർ നമ്മുടെ കൂടെ ഇവിടെ തന്നെയുണ്ട്. ഇവരെല്ലാവരും കൂടെ അവരുടെ ഒരു ഒരു ചെറിയ സിനിമ നിങ്ങൾ മലയാളി പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിക്കാൻ പോവാണ്. സോ althaf anarkali ഈ ഒരു റിമോട്ട് അമർത്തി ഒഫീഷ്യലി മന്ദാകിനിയുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യാനായി നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒരുമിച്ച് തിരികെ നിന്ന് സ്ക്രീനിലേക്ക് കാണിച്ചാൽ അവിടെ സാധനം വരുമായിരിക്കും. റെഡിയാണോ? Are you ready for Mandakini? Light ഒന്ന് ഓഫ് ചെയ്താൽ നന്നായിരിക്കും.